തിരുവനന്തപുരത്തെ അതിപുരാതനമായ വട്ടിയൂർക്കാവ് കരിമൺകുളം ദേവീക്ഷേത്രത്തിലാണ് ധർമ്മക്ഷേത്രയുടെ ഇന്നത്തെ പ്രദക്ഷിണം. ക്ഷേത്രത്തിൽ നവരാത്രി മഹോത്സവവും അതോടനുബന്ധിച്ച് ശ്രീമദ് ദേവി ഭാഗവത നവാഹ യജ്ഞവും നടക്കുകയാണ്. വളരെ പുരാതനമായ ദേവീക്ഷേത്രമാണ് കരിമൺകുളം ദേവീക്ഷേത്രം. സെപ്റ്റംബർ 27 മുതൽ ഒക്ടോബർ 6 വരെയാണ് ദേവി ഭാഗവത നവാഹയജ്ഞം. ഭാഗവത ചൂടാമണി ആചാര്യ ഡോക്ടർ പള്ളിക്കൽ സുനിൽജിയാണ് നവാഹ യജ്ഞം നടത്തുന്നത്. തിരുവനന്തപുരം സിറ്റിയിൽ വട്ടിയൂർക്കാവ് ജംഗ്ഷനിൽ നിന്നും ഇട റോഡ് തിരിഞ്ഞ് ഏതാണ്ട് 1 കിലോമീറ്റർ സഞ്ചരിച്ചാൽ കരിമൺകുളം ദേവീ ക്ഷേത്ര സന്നിധിയിൽ എത്താം. ഗ്രാമീണ ഭംഗി മുഴുവൻ ആവാഹിച്ച മനോഹര ശില്പചാതുരിയാണ് ക്ഷേത്രത്തിന്റേത്. കണിപ്പയ്യൂർ തിരുമേനിയുടെ നിർദ്ദേശത്തിൽ ദിവാകരൻ എന്ന ശില്പിയുടെ മേൽനോട്ടത്തിൽ പണിത ഈ ക്ഷേത്രത്തിന്റെ ആദ്യകാല പ്രസിഡന്റ് നടനഗ്രാമം ആചാര്യൻ ശ്രീ ഗുരുഗോപിനാഥ് സാർ ആയിരുന്നു. ക്ഷേത്രത്തിൽ രണ്ട് പ്രതിഷ്ഠകളാണുള്ളത്. ക്ഷേത്രത്തിൽ പ്രധാന പ്രതിഷ്ഠ ശ്രീ ഭദ്രകാളി ദേവിയാണ്. ഭദ്രകാളി ദേവി പ്രതിഷ്ഠയോടൊപ്പം തുല്യ പ്രാധാന്യത്തോടെ പുറത്തൊരു ശ്രീകോവിലിൽ ദുർഗാദേവിയെയും ആരാധിക്കുന്ന അപൂർവമായ കാര്യവും ഇവിടെ ദർശിക്കാവുന്നതാണ്. ക്ഷേത്രത്തിന്റെ പ്രദക്ഷിണ വഴികളും ചുറ്റും മനോഹരമായ പുൽത്തകിടി വച്ച് പിടിപ്പിച്ചിരിക്കുന്നു. അതിന് ക്ഷേത്ര ഭരണസമിതി എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. ഇത് ഗണപതി ഭഗവാന്റെ ആലയമാണ്. കന്നിമൂല ഭാഗത്താണ് ഗണപതി ഭഗവാന്റെ ആലയം. അതിന് തൊട്ടടുത്തായി തന്നെ വളരെ അപൂർവമായി ക്ഷേത്രങ്ങൾ ഉപദേവതയായിട്ട് വരുന്ന വനശാസ്താവിന്റെ പ്രതിഷ്ഠയുമുണ്ട്. അതിന് പുറകിൽ മൂലസ്ഥാനം. ഇതാണ് ക്ഷേത്രത്തിന്റെ മൂലസ്ഥാനം. അവിടെ നന്നായി വേലി തിരിച്ച് കെടാവിളക്ക് വിളക്ക് കത്തിച്ചിട്ടുണ്ട്. ക്ഷേത്രത്തിന്റെ മൂലസ്ഥാനമാണ്.
പിന്നെ ദേവിക്ക് ഇഷ്ടം കടുംപായസം, അങ്ങനെയുള്ള നിവേദ്യം, പാൽപ്പായസം. എല്ലാ ദേവന്മാരും ഇവിടെയുണ്ട്. ഭദ്രകാളിയാണ് മെയിൻ ദേവി, ഭദ്രകാളി. ദുർഗയാണ്. രണ്ട് ഒരേപോലെ ഒരേ തുല്യ ശക്തികളായിട്ട് ആരാധിക്കാൻ നമ്മുടെ നാട്ടുകാർ പ്രതിജ്ഞ എടുത്ത ഒരു ഇതാണ്.
ബ്രഹ്മരക്ഷസ്, മന്ത്രമൂർത്തി, യോഗീശ്വരൻ എന്നീ മൂർത്തികളുടെ ദേവന്മാരുടെ പ്രതിഷ്ഠയാണ് ദേവസ്ഥാനമാണ് ഈ ക്ഷേത്രത്തിന്റെ ഈ ഭാഗത്ത് കാണുന്നത്. എല്ലാ ദൈവങ്ങളുടെയും ഒരു എല്ലാ ദേവന്മാരുടെയും അല്ലെങ്കിൽ എല്ലാ മൂർത്തികളുടെയും ഒരു ആലയം കൂടിയാണ് കരിമൺകുളം ദേവീ ക്ഷേത്രം. തിരുവനന്തപുരത്തെ പ്രധാനപ്പെട്ട മുടിപ്പുര ക്ഷേത്രങ്ങളിലൊന്നാണ് കരിമൺകുളം ദേവീക്ഷേത്രം. ചരിത്രം പറഞ്ഞാൽ തിരുവിതാംകൂറിന്റെ നെല്ലറകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായിരുന്നു കരിമൺകുളം ഏല. പ്രധാനപ്പെട്ട ആദ്യത്തെ ഏല എന്ന് പറയുന്നത് നമ്മുടെ വെള്ളായണിയാണ്. അത് കഴിഞ്ഞാൽ ഏറ്റവും വലിയ ഏല, അതായത് വട്ടിയൂർക്കാവ്, കുണ്ടമൺ ഭാഗം, ഇലിപ്പോട് തുടങ്ങിയ പ്രദേശങ്ങൾ ഉൾപ്പെടുന്ന കിലോമീറ്ററുകൾ ചുറ്റപ്പെട്ട വളരെ വലിയൊരു ഏലയാണ് ഈ കരിമൺകുളം ഏല. ആദ്യകാലത്ത് കൊയ്ത്ത് കഴിഞ്ഞ ഏലായിൽ പാടത്ത് പച്ചപ്പന്തൽ കെട്ടി ദേവിയെ ആരാധിച്ചാണ് പോന്നിരുന്നത്. അതിനുശേഷമാണ് പിൽക്കാലത്ത് ക്ഷേത്രം പണിയണം എന്ന ഒരു നിർദ്ദേശം ഉണ്ടാവുകയും അതിൻ പ്രകാരം ഇത് ദുർഗാ ദേവിയുടെ ക്ഷേത്രമാണ്. പ്രധാന ക്ഷേത്രത്തിന് പുറത്താണ്. മറ്റൊരു ശ്രീകോവിൽ. തുല്യ പ്രാധാന്യത്തോടു കൂടിയാണ് ഇവിടെ ദുർഗാദേവിയെയും ആരാധിക്കുന്നത്. ക്ഷേത്രതന്ത്രി ബ്രഹ്മശ്രീ ആർ ചന്ദ്രമോഹനരാണ്. ക്ഷേത്ര മേൽശാന്തി വിനു ശോപ്പറ്റിയാണ് ക്ഷേത്ര മേൽശാന്തി. മീനമാസത്തിലെ മകനക്ഷത്രമാണ് വാർഷിക ഉത്സവം. വാർഷിക ഉത്സവം വരുന്നത് മീനമാസത്തിലെ മകം നക്ഷത്രമാണ്. മിഥുന മാസത്തിലെ പുണർതം നക്ഷത്രമാണ് പ്രതിഷ്ഠാ ദിനമായി ആചരിക്കുന്നത്. ഒക്ടോബർ മാസം 13-ാം തീയതി പൂജ എടുപ്പോട് കൂടിയാണ് ഈ ഉത്സവം സമാപിക്കുന്നത്. ക്ഷേത്രത്തിൽ ദീപാരാധന നടന്നുകൊണ്ടിരിക്കുകയാണ്. ദീപാരാധനയുടെ ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. ഈ സുന്ദരമായ മനോഹരമായ ഈ ക്ഷേത്രത്തിൽ, തിരുവനന്തപുരം സിറ്റിയിലുള്ള വട്ടിയൂർക്കാവിലുള്ള ഈ ക്ഷേത്രത്തിൽ ഒരിക്കലെങ്കിലും എത്തിച്ചേരണം. കാരണം രണ്ട് ദേവിമാരെ തുല്യ പ്രാധാന്യത്തോടെ ആരാധിക്കുന്ന ക്ഷേത്രങ്ങൾ, പ്രത്യേകിച്ചും ഭദ്രകാളി ദേവിയെയും ദുർഗാദേവിയെയും തുല്യ പ്രാധാന്യത്തോടെ ആരാധിക്കുന്ന ക്ഷേത്രങ്ങൾ നമ്മുടെ തിരുവനന്തപുരത്ത് വളരെ കുറവാണ്. ഇത് ദുർഗാദേവിയുടെ ക്ഷേത്രത്തിൽ ദീപാരാധന നടന്നുകൊണ്ടിരിക്കുകയാണ്. ക്ഷേത്രത്തിലെ നവാഹയജ്ഞം, 9 ദിവസത്തെ യജ്ഞമാണ് നവാഹയജ്ഞം. ഡോക്ടർ പള്ളിക്കൽ സുനിൽജിയാണ് യജ്ഞാചാര്യൻ. ആ യജ്ഞത്തിലും വരും ദിവസങ്ങളിൽ തിരക്കായിരിക്കും എന്ന് തന്നെയാണ് കരുതുന്നത്. കാരണം ഇവിടെ നവാഹയജ്ഞം കോവിഡ് സമയത്ത് മുടങ്ങിപ്പോയതാണ്. അതിനുശേഷം അതിപ്പോൾ വീണ്ടും ആരംഭിക്കുകയാണ്. ഇത് ക്ഷേത്രത്തിന് പുറത്താണ്. നാഗരുടെ ആലയം ക്ഷേത്രത്തിന് പുറത്താണ്. നാഗരാജാവും നാഗയക്ഷിയും നാഗകന്യകയുമാണ് ക്ഷേത്രത്തിന് പുറത്ത്. ആദ്യം നമ്മളെത്തുമ്പോൾ ക്ഷേത്രത്തിനകത്ത് കയറുന്നതിന് മുന്നോടിയായി ആദ്യം ക്ഷേത്രത്തിന് പുറത്താണ് നാഗരുടെ ആലയം. അതും വളരെ മനോഹരമായ വള്ളിപ്പടർപ്പുകളാൽ ചുറ്റപ്പെട്ട ഒന്നാണ്. തീർച്ചയായിട്ടും ഈ മഹാക്ഷേത്രത്തിലെത്തണം. ഈ വാർത്ത കൂടുതൽ പേരിലേക്ക് എത്തിക്കാനായി ഞങ്ങളുടെ ഈ വാർത്ത ഷെയർ ചെയ്യുക, ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളുടെ പേജ് ഫോളോ ചെയ്യുക. ധർമ്മക്ഷേത്രയിലേക്ക് നിങ്ങളുടെ തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിലെ വിശേഷങ്ങളും അറിയിക്കാം. ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങൾ ഞങ്ങളുടെ വാട്സപ്പിലേക്ക് അയച്ചു തന്നാൽ മതി. ഇതോടൊപ്പം തന്നെ ധർമ്മക്ഷേത്രയുടെ ഫോൺ നമ്പർ, വാട്സാപ്പ് നമ്പർ ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. വാർത്ത പരമാവധി പേരിലേക്ക് എത്തിക്കാനായി ഷെയർ ചെയ്യുക. എം ഹരീന്ദ്രൻ, ധർമ്മക്ഷേത്ര.